സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പല കർഷക സുഹൃത്തുക്കളും ചോദിക്കുകയുണ്ടായി, വാഴയ്ക്ക് പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് അല്ലെങ്കിൽ വലിയ കുല കിട്ടുന്നതിന് രോഗപ്രതിരോധത്തിന് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സപ്ലിമെൻറ്റ്, ജൈവികമായിട്ടുള്ളൊരു സപ്ലിമെൻറ്റാണ്, രാസപരമായിട്ടുള്ള കെമിക്കലല്ല. അപ്പം ജൈവികപരമായിട്ടൊരു സപ്ലിമെൻറ്റ് ഏത് എന്നൊക്കെ ഒരുപാട് കർഷകർ നമ്മളോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനൊക്കെയുള്ള പരിഹാരമായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞിട്ട് വിശ്വസിക്കാൻ പറ്റുന്നത്. കെമിക്കലുകൾ നമ്മൾ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിയാൽ പലപ്പോഴും അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് നമുക്കറിയാൻ കഴിയത്തില്ല. നമ്മളത് ഉപയോഗിക്കുന്നു, റിസൾട്ട് കിട്ടിയാൽ നല്ലത്, ഇല്ലെങ്കിൽ പോയി. അപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സപ്ലിമെൻറ്റ്, അത് വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും, വാഴയ്ക്ക് എന്തൊക്കെ മൂലകങ്ങൾ ആവശ്യമായിട്ടുണ്ടോ. ഒരു വാഴ നമ്മൾ വയ്ക്കുകയാണെങ്കിൽ പലപ്പോഴും മണ്ണ് പരിശോധിക്കാനൊന്നും ആരും മെനക്കെടാറില്ല. മണ്ണ് പരിശോധിക്കാതെയൊക്കെ വയ്ക്കുന്ന ആൾക്കാർക്ക് നല്ല കുല വെട്ടുന്നതിന് വേണ്ടിയിട്ട് ചിലവ് കുറഞ്ഞ ഒരു സപ്ലിമെൻറ്റ് നമുക്ക് കൊടുക്കാൻ പോവുകയാണ്. അത് നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റ് ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ചത് വാങ്ങാൻ പറ്റും. അതിൻ്റെ പേരാണ് അയർ. അയർ എന്നാണ് അതിൻ്റെ പേര്. ഒരു വാഴയുടെ ആരോഗ്യപരമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ട calcium, magnesium, sulphur, zinc, boron എല്ലാ മൂലകങ്ങളും ഈ ഒരു സപ്ലിമെൻറ്റിനകത്ത് കൃത്യമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കൂടുതലുമല്ല കുറവുമല്ല, കൃത്യമായിട്ടുള്ള അളവിലാണ്. അപ്പം വാഴയ്ക്ക് ഇതുകൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഒരു ദോഷവശങ്ങളും ഒരിക്കലും ഉണ്ടാകത്തില്ല. നല്ല സ്ട്രോങ് ആയിട്ട് വാഴ വളരുകയും ചെയ്യും, പലതരത്തിലുള്ള കീടങ്ങളെയും പ്രതിരോധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞേ അയർ കൊടുക്കാവൂ. ജൈവവളത്തിൻ്റെ കൂടെയാണെങ്കിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഉണങ്ങി പൊടിഞ്ഞ കോഴിവളമാണ് കൊടുക്കാൻ പോകുന്നത്. കോഴിവളം കണക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാധനമില്ല വേറെ. രാസവളത്തേക്കാൾ സ്ട്രോങ് ആണ് കോഴിവളം. അതിനോടൊപ്പം തന്നെ ഞാൻ ചാരവും കൊടുക്കാൻ പോവുകയാണ്. ജൈവവളത്തോടൊപ്പമാണെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് അയർ കൊടുക്കാം. അപ്പം അയർ കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരു വാഴയ്ക്ക് 100 ഗ്രാം കൊടുക്കണമെന്നാണ് പറയുന്നത്. 2-ഓ 3-ഓ മാസം ആവുമ്പോൾ 100 ഗ്രാം കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളൊരു 50 ഗ്രാമൊക്കെ കൊടുത്താൽ മതി. കാരണം നമ്മൾ മറ്റുള്ള വളങ്ങളൂടെ കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പം ഒരു കവർ 60 രൂപയാണ്, 1 കിലോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് 1 കിലോ വെച്ചിട്ട് നമുക്കൊരു 20 വാഴയ്ക്കെങ്കിലും കൊടുക്കാം, 50 ഗ്രാം വെച്ചാണ് കൊടുക്കുന്നതെങ്കിൽ. അപ്പം വാഴ നല്ല വലിയ കുല, നിങ്ങൾ ഞാൻ വെട്ടുന്ന കുലകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ആദ്യത്തിൽ സൈഡിലായിട്ടൊരു കുല കാണിച്ചില്ലേ, മഞ്ചേരിക്കുള്ളനാണ്. അപ്പോൾ ഞാൻ 2-ാം മാസവും 5-ാം മാസവും അയർ കൃത്യമായിട്ട് കൊടുക്കും. അപ്പോൾ കൃത്യസമയത്ത് ഇലകൾ വിരിയുകയും പുതിയ പുതിയ കൂമ്പുകൾ വിരിയുകയും കൂമ്പുകൾ വിരിയാനുള്ള താമസം, കീടബാധകൾ, വളർച്ചക്കുറവ്, ഒരു ഉന്മേഷമില്ലായ്മ, അപ്പോൾ എല്ലാത്തിനെയും പ്രതിരോധിക്കുന്നതിനുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള നമ്മുടെ സർക്കാരിൻ്റെ തന്നെ KVK ഔട്ട്ലെറ്റുകളിൽ നിന്ന് മാത്രമേ ഇത് ലഭിക്കൂ. മറ്റുള്ള പ്രൈവറ്റ് വളക്കടകളിൽ നിന്നും ഇത് ലഭിക്കത്തില്ല. അപ്പം നമ്മുടെ സർക്കാരിൻ്റെയാണ് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് KVKയുടെ അയറ് എന്ന് പറയുന്നത്. അപ്പം ഇത് ഞാൻ ചാരം കൂടി കൊടുത്തതിന് ശേഷം ചുറ്റിനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പറന്നൊന്നും പോയി നശിച്ചു പോകാതിരിക്കാനാണ് മണ്ണൊന്ന് മൂടിക്കൊടുക്കാൻ പോവുകയാണ്. മണ്ണ് മൂടിക്കൊടുത്തിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ അയറ് വാഴകൾക്കിടുന്ന രീതി അല്ലെങ്കിൽ മെത്തേഡ് എന്ന് പറയുന്നത്. അയർ ഉപയോഗിച്ച് ഒരു 10-25 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വ്യത്യാസം മനസ്സിലാവും. മനസ്സിലാവാത്തവരൊക്കെ ഈ വാഴ തന്നെ എല്ലാവരും നോക്കി വെച്ചോളൂ. ഞാൻ കാണിച്ചു തരാം ഈ വാഴയുടെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ച. അപ്പോൾ എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന, എനിക്കിതിൽ നിന്ന് കമ്മീഷനും കാര്യങ്ങളൊന്നുമില്ല, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എല്ലാ വാഴ കർഷകർക്കും ഓണമാകുമ്പോൾ ഒരു 10-18 കിലോ നേന്ത്രക്കൊലയെങ്കിലും ഒരു തവണയെങ്കിലും കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ കണക്കുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നെ നമ്മുടെ വീഡിയോകൾക്കും ഒരു പുരോഗതി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് കർഷകരെ ചതിക്കുന്ന ഒരു പരിപാടിയില്ല. അപ്പോൾ എല്ലാവരുടെ അധ്വാനത്തിനും വിലയുണ്ട്. എല്ലാവരുടെ അധ്വാനത്തിനും നല്ല വിളവ് ഈ ഭൂമിയിൽ നിന്നും കിട്ടട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും പിന്നെ നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചെയ്തും തന്നും ഒക്കെ ഒന്ന് സഹായിച്ച് നമ്മളോടൊപ്പം ഉണ്ടാവണം. അപ്പോൾ ഈ വാഴയുടെ വളർച്ച തുടർന്നുള്ള വീഡിയോകളിൽ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അടുത്ത വളപ്രയോഗം കാണിച്ചു തരുന്നുണ്ട്. തടപ്പുഴുവിനെതിരെയുള്ള ഒരു ജൈവ കീടനാശിനി അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളോടൊപ്പം ഒന്ന് സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മളെ വീഡിയോയൊക്കെ ഒന്ന് ബെൽബട്ടനെ കൊടുത്ത് കൂടെ വരികയാണെങ്കിൽ അതൊക്കെ കാണാം. എല്ലാവർക്കും നമസ്കാരം.